നമ്മൾ മാലിക്കിനിവിടെ നിർത്തിയിട്ട് ചെന്നൈ വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ചെന്നൈ പോയി തിരിച്ചു വരുമ്പോൾ വണ്ടിയുടെ അടുത്ത് കാണുന്ന കാഴ്ചയാണ് ഇതുപോലെ ഇങ്ങനെ കുറച്ച് സ്ത്രീകൾ ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഒരു പ്രത്യേക തരം കളിയാണ്. ഒരു ചെറിയ ചെറിയ ബോളുകൾ ഒരു പാത്രത്തിലിട്ടിട്ട് ഇതുപോലെ ഒരു സ്ത്രീ ഇങ്ങനെ ഇട്ട് കൊടുക്കും. ആ ഇട്ട് കൊടുക്കുന്നത് കോമ്പിയായിട്ട് ഇങ്ങനെ അവർ ഓരോരുത്തരും പെറുക്കിയെടുക്കും. ആ പെറുക്കിയെടുക്കുന്നത് പിന്നെ ജോയിൻ്റായിട്ട് ആർക്കാണോ കൂടുതൽ കിട്ടണത് അവർ ജയിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടു നിൽക്കാൻ തന്നെ വേറെ തന്നെ ഒരു രസമായിരുന്നു. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന്. അങ്ങനെ നമ്മളിതിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ കൂടുതലായിട്ട് കിട്ടുന്നത് ഈ ഒരു റോസ് റോസ് ചുരിദാറിട്ട ഈ ഒരു പെൺകുട്ടിക്കാണ് കൂടുതലായിട്ട് കിട്ടുന്നതൊക്കെ കാണുന്നത്. ഇവർ ചെറിയൊരു പൈസ ഒക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ ആളുകൾ ഇരുന്ന് കളിക്കുന്നത് അല്ലെങ്കിൽ ഇതുപോലൊരു എൻ്റർടൈൻമെൻറ്റ് മൂമെൻറ്റ്സ് ഒന്നും കാണാൻ സാധിക്കില്ലല്ലോ. ഇനി സാധിക്കുന്ന ഏരിയകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കളി കാണുന്നത്. കൂടുതലും ഇവ ഇവർക്ക് ആദ്യം ഓരോ ഇത് കൊടുക്കും, ഓരോ എണ്ണം വെച്ചിട്ട് കൊടുക്കും. ആ എണ്ണം കൂടുതലായിട്ട് പെറുക്കണം, അതാണ് ഇവരുടെ ടാസ്ക്. അതിങ്ങനെ ഒരാൾ പെറുക്കിയിട്ട് കൊണ്ടിരിക്കും. ആ പെറുക്കിയിടുന്നത് ഏതാണ് വരിക എന്ന് പറയാനും പറ്റില്ലല്ലോ ചാക്കിലേക്ക്. അപ്പോൾ അത് പിന്നെ കൂടുതൽ ജോയിൻ്റാക്കി ജോയിൻ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത്രയും എണ്ണം ഓല് പറയും. ആ എണ്ണം ജോയിൻ്റാക്കി കിട്ടിക്കഴിഞ്ഞാൽ അവർ ജയിച്ചു. അങ്ങനെയാണ്. അങ്ങനെ നമ്മളിതിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ അവർ ഭയങ്കര enjoy ആയിക്കാണ്ട് തന്നെയാണ് നമ്മളോട് നല്ല നിലയിൽ തന്നെയാണ് പെരുമാറിയതും സംസാരിച്ചതൊക്കെ. വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അടുത്തോന്ന് പറഞ്ഞു. കേരളം അല്ലേ, കേരളം ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ സമ്മതിച്ചത്, അല്ലെങ്കിൽ അവരുടെ നാട്ടുകാരെ ആരും കാണില്ലല്ലോ എന്നുള്ളതിലാണ് അവർ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അങ്ങനെ ഈ ഒരു ചെറിയ കുട്ടീനൊക്കെ അവിടെ കാണാൻ സാധിച്ചു. ഭയങ്കര ഒരു സന്തോഷം. ഇവരിങ്ങനെ ഈ കളിക്കുന്നതൊക്കെ കാണുമ്പോൾ അതിലേറെ സന്തോഷം. ഇത്രയും ആളുകളിങ്ങനെ വട്ടളഞ്ഞിരുന്നിട്ടുള്ള ഈ ഒരു രീതി കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം എന്നുള്ളതാണ്. ഈ വാരിയിടുന്ന ഈ പെണ്ണാണ് കൂടുതലായിട്ടും ജയിക്കുന്നതൊക്കെ ആയിട്ട് കണ്ടത്. കുറച്ചൊരു ഐഡിയ ഉള്ളതും പിന്നെ ഈ ഒരു കൂട്ടത്തിൽ ചെറിയ ചെറിയൊരു പ്രായം തോന്നിക്കുന്നതും ഈ ഒരു പെണ്ണിനാണ്. അങ്ങനെ അവരിങ്ങനെ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത് കാണ കണ്ടുകൊണ്ട് നിന്നു. പിന്നെ അവരാ ഒരു സംസാ സംസ്കാര രീതി, സംസാര രീതി ഇതൊക്കെ ഞാനിങ്ങനെ നോക്കി കണ്ട് കണ്ട് നിന്നു. പിന്നീട് ഞാൻ ഈ കുട്ടിക്ക് ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം കുട്ടിക്ക് മുട്ടായിയൊക്കെ മേടിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഈ സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ പന്നികൾ ഇങ്ങനെ നടക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഈ ഈ ടൈമിലൊക്കെ ഇങ്ങനെ പന്നികൾ നടക്കുന്നത് കാണാൻ സാധിക്കുന്ന ഏരിയകൾ കുറവാണെന്നുള്ളതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു മാറ്റങ്ങളിൽ ഉള്ള ഒരു കൗതുകം എന്നുള്ള രീതിയിൽ ഇങ്ങനെ എന്നെ ചിന്തിപ്പിച്ചു.